എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇങ്ങോട്ട് നിർത്തി ഇങ്ങോട്ട് കൊണ്ടുപോയി.
ഒരമ്മയാടും അതിൻ്റെ 6 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല കളർ പാറ്റേണിൽ വരുന്ന ഒരാടും കുട്ടിയുമാണ്. അമ്മയാടും കുട്ടിയും നല്ല തീറ്റയും വെള്ളം കൂടിയുമുണ്ട്. മുട്ടൻകുട്ടിയെ വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ ആടുകളുടെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. രണ്ടും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ.
എന്താ ഇന്റെ കൂടെ ഇറക്കാനടാ.
നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ 5 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. അമ്മയാടും കുട്ടികളും പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടികളുമാണ്. നല്ല ഇടനീട്ടവും കൽപ്പക്കവുമുള്ള വലിയ ആടും കുട്ടികളും നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ ആടും കുട്ടികളും. അമ്മയാടിനെ 1.5 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 90% അടുത്തൊക്കെ ചെന ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. മൂന്നും കൂടി 40,000 രൂപ. സ്ഥലം വരുന്നത് കൽപ്പറ്റ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി അമ്മയാടും അതിൻ്റെ 1.5 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള 2 മുട്ടൻ കുട്ടികൾ. അപ്പോൾ വളർത്താവശ്യക്കാരെ കണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. മൂന്നും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള 2 കുട്ടികൾ, രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ജോഡിയാക്കിയിട്ട് നിർത്താം. ഈ ബ്ലാക്ക് കളറിൽ കാണുന്നത് മുട്ടൻകുട്ടിയും വൈറ്റ് കളറിൽ കാണുന്നത് പടക്കുട്ടിയുമാണ്. മുട്ടൻകുട്ടിയെ വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. രണ്ടും കൂടി 13,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റ ഒക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല വലുപ്പത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 മുട്ടൻ കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപയാണ്. മൂന്നും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശു വിൽപ്പനക്കുണ്ട്.
പ്രസവിച്ചിട്ട് 1.5 മാസമായി, കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നല്ല സ്വഭാവത്തിലുള്ളൊരു പശു, ആർക്കും കറക്കാം. ഇപ്പം നിലവിൽ 18 ലിറ്ററിൻ്റെ മുകളിൽ പാൽ കറവേണ്ടിട്ടോ രണ്ട് നേരം കൂടി. നല്ല വളർത്താൻ പറ്റിയൊരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 69,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫാൻസി ഇനത്തിൽപ്പെട്ട സിങ്ക്, നല്ല അടിപൊളി ഒരു ഫാൻസി വെറൈറ്റിയാണ്. സിങ്ക് ഇനത്തിൽപ്പെട്ട ഒരു ആട് വിൽപ്പനക്കുണ്ട്. ഏകദേശം നമ്മുടെ കനേഡിയൻ പിഗ്മിയോടൊക്കെ സാമ്യമുള്ള കുറിയ ആടാണ്. 10 മാസം പ്രായമായിട്ടുണ്ട്. നല്ല വൈറ്റ് കളറ്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ഭംഗിയുള്ളൊരാട്ടുംകുട്ടി. ഇതിൻ്റെ ചോദിക്കാൻ വില 22,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഇടക്കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, നല്ല ഇണക്കമുള്ള കറവൊന്നും ബുദ്ധിമുട്ടില്ലാത്തൊരു പശു. ഇപ്പം നിലവിലൊരു 3 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. സ്ഥലം വരുന്നത് അരീക്കോടിനടുത്ത് കടുങ്ങല്ലൂർ. ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ നിലവിൽ ദിവസവും 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. നല്ല വളർത്താൻ പറ്റിയൊരാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. 2 കുട്ടികളുണ്ടായിരുന്നു, ഒരു കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ ഒരു മുട്ടൻകുട്ടിയുണ്ട്. നല്ല പാലുള്ള ആടാണ്. ഇപ്പം നിലവിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ആടും അതിൻ്റെ സൂപ്പർ ഒരു മുട്ടൻകുട്ടിയും. കുട്ടിയെ ക്രോസിങ്ങിനെ കയറ്റി ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. അമ്മയാടിന് 47 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. അമ്മയാടിനെ 1.5 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ബീറ്റിൽ മുട്ടനുമായിട്ടാണ്. ചെന കൺഫേം പറയുന്നില്ല, പക്ഷേ അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഇപ്പം നിലവിൽ ദിവസവും 2 ഗ്ലാസ് പാല് കറവയുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്ന ആടാണ്.
ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ചെനയിലുള്ള ഒരു സിരോഹി ക്രോസ് ആട് വിൽപ്പനക്കുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ചെറുതായിട്ട് അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പ്രസവിക്കാൻ ഇനി 10 ദിവസം മുതൽ 16 ദിവസം വരെ മാത്രം ബാക്കി. ഇതാടിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടി ഉണ്ടായിരുന്ന ആടാണ്. നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള പാല് കറന്നെടുക്കാൻ പറ്റും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. ചോദിക്കുന്ന വില 13,500 രൂപയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള അടിപൊളി ആട്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം വീതം പ്രായമുള്ള 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും 2 പെടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവിയിറക്കവും നല്ല പഞ്ച് പേസും മുരളിക്കണക്കുള്ള നല്ല ക്വാളിറ്റിയുള്ള 2 കുട്ടികൾ. മുട്ടൻകുട്ടിയെ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ വരുന്ന ഇതാണ് മുട്ടൻകുട്ടി ട്ടാ. മറ്റേത് രണ്ടും പെടക്കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. മൂന്നും കൂടി 22,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് അമ്മയാടിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടി ഒരു പെടക്കുട്ടിയാണ്. ഒരു മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. നല്ല അടിപൊളി ആടും സൂപ്പറായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പെടക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,900 രൂപയാണ്. രണ്ടും കൂടി 17,900 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ഏകദേശം 2 പ്രസവം കഴിഞ്ഞ ആടും അതിൻ്റെ 2 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. 2 കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാട്ടാ. നല്ല ആക്റ്റീവായിട്ടുള്ള 2 മുട്ടൻ കുട്ടികളും. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,500 രൂപയാണ്. മൂന്നും കൂടി 20,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കൊളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഒരു ചെറിയ പോത്താണ്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്.
ഏകദേശം 85 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും, സോറി 85 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം വീതം പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ വിൽപ്പനയ്ക്ക്. 2 ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. നന്നായിട്ട് തീറ്റയും വെള്ളം കുടിക്കാൻ തുടങ്ങിയിട്ടുള്ള അടിപൊളി 2 കുട്ടികൾ. നല്ല ചെവി നീളവും പുള്ളിക്കണ്ണും പഞ്ചിപ്പേസ്റ്റൊക്കെ ഉണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 21,100 രൂപയാണ്. രണ്ടെണ്ണം 21,100 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹരിയാനയിൽ നിന്നും വന്ന് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ ഏകദേശം സെറ്റായി തുടങ്ങിയ പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. ഏകദേശം 30ഓളം പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. 100 കിലോ മുതൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന പോത്തുംകുട്ടന്മാരാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില ലൈവ് തൂക്കമാണ് കേട്ടോ. ഒരു കിലോക്ക് 170 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു ഫാൻസി ടൈപ്പ് മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. ലൈവ് ബോഡി വെയിറ്റ് 24 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് കരിവാരക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താനും വളർത്തി വലുതാക്കാനൊക്കെ പറ്റിയ ഒരു മുട്ടൻകുട്ടിയാട്ടോ. അടിപൊളി ഒരു ഹൈബ്രീഡ് ഗീർ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന ഒരു പശുക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ഒരു 3-4 മാസത്തിനുള്ളിലൊക്കെ ഏകദേശം കുത്തിവെക്കാറാകും. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു ഗീർ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 35,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. 3 മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം തൊപ്പിക്കോഴികൾ, പുള്ളിക്കോഴികൾ, കാപ്പിരിക്കോഴികളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 7 എണ്ണം വിൽപ്പനക്കുണ്ട്. 6 പിടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 250 രൂപയാണ്. 3 മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 250 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്.
നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായി തുടങ്ങിയ ഒരു പോത്തുംകുട്ടനാണ് വിൽപ്പനക്കുള്ളത്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ചതാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്ത് ചിറ്റാട്ടുകര. മുട്ടക്കായിട്ട് വളർത്തുന്ന BV 380 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 5.5 മാസം മുതൽ 6 മാസം വരെ പ്രായമുള്ള കോഴികളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 20 എണ്ണം വിൽപ്പനക്കുണ്ട്. ഏകദേശം മുട്ടയിടാറായി തുടങ്ങിയതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 550 രൂപയാണ്. 5.5 മാസം മുതൽ 6 മാസം വരെ പ്രായമുള്ള ഒരു BV3 മുട്ടക്കോഴിക്ക് 550 രൂപ. ഇതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ മുട്ടയിടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂരിനടുത്ത് പഴങ്കുളം. മലബാരി ആടും അതിൻ്റെ 3 മാസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയിട്ടുള്ള 2 കുട്ടികൾ. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതാടിൻ്റെ രണ്ടാമത്തെ പ്രസവം. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 3 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 23,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. ഇപ്പം നിലവിൽ 5 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 29,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി 29,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂരിനടുത്ത് കൊടക്കാട്. 12 ദിവസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 20 എണ്ണം വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 1500 രൂപയാണ്. മൊത്തം 20 എണ്ണത്തിന് 1500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ടാം പ്രസവത്തിന് 4 മാസം ചേനയുള്ളൊരാട്. പാലൊക്കെ ഇറങ്ങി തുടങ്ങി, ഏകദേശം ആയി തുടങ്ങി കേട്ടോ. 4 മാസത്തിന് മേലായിട്ട് ചേനയിക്കണം. പാലൊക്കെ ഇറങ്ങിയതാണ്. ഏകദേശം വലുപ്പമുള്ള വലിയൊരാട്.
ഇറച്ചനയിലുള്ള ഈ വലിയൊരു ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ക്രോസ് ബ്രീഡ് ആട്. എൻ്റെ ഏകദേശം 2 മാസമായി തുടങ്ങി. അടിപൊളി ഒരു പെടക്കുട്ടി, നല്ല നീട്ടും വലിപ്പം നല്ല കനമുള്ള കുട്ടിയാട്ടോ. വളർത്താൻ പറ്റിയ ആടും കുട്ടിയാണ്. നല്ല കനമുള്ള കുട്ടിയാട്ടോ. കുട്ടി കുടിക്കാനുള്ള നല്ല പാലുണ്ടാടുന്നത്. ഫസ്റ്റുള്ള പ്രസവ ആട്, നല്ല സൈസിൽ വന്ന കുട്ടിയാണ്. നല്ല നീട്ടും വലിപ്പമുള്ള കുട്ടിയാണ്. ഇവിടെ കൊടുക്കണം.
ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പെടക്കുട്ടിയും കൂടി 17,500 രൂപ.
രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ, ഏകദേശം ഒരു 4 മാസം പ്രായമായിട്ടുണ്ടാവും. നല്ല തീറ്റും വെള്ളമുള്ള പറമ്പിൽ വിട്ട് മേണ ആട് കുട്ടികളാണ്. നല്ല വളർത്തു കുട്ടികളാട്ടോ.
ചോദിക്കുന്ന വില 15,500 രൂപയാണ്. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾക്ക് 15,500 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും.
നല്ല പാലുള്ള ഒരാട് കേട്ടോ. കാലം വെച്ചാ നല്ല മടിപ്പവറ. ഇവിടെ അല്ലേ, ഒരു പാലുള്ള ഒരാടും അതിൻ്റെ ഏകദേശം ഒരു 3 മാസത്തിൻ്റെ അടുത്ത് പ്രായമുണ്ടോ. നല്ലൊരു മുട്ടൻകുട്ടി. ഒരു ബ്രൗൺ ബീറ്റലിൽ വന്ന ക്രോസിൽ വന്നൊരു മുട്ടൻകുട്ടിയാണ്. നല്ല പാലുള്ള ആടാട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ ഏകദേശം 2.5 മാസം പ്രായമുള്ള ഒരു ബീറ്റിൽ ക്രോസ് മുട്ടൻകുട്ടിയും കൂടി 17,500 രൂപ.
രണ്ട് ക്രോസ് സ്പീഡ് മുട്ടന്മാർ. അവിടെ കൊടുക്കട. 7 ആടാള്, 3 മുട്ടനും 4 പടി. കേട്ടോ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. മൊത്തം 7 ആട്ടിൻകുട്ടികൾക്ക് 3 മുട്ടൻകുട്ടികളും 4 പെടക്കുട്ടികളും കൂടി 22,500 രൂപ. അതുപോലെ 17,500 രൂപയാണ്. 2 ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾക്ക് 17,500 രൂപ.
വലിയൊരു മലബാരി ക്രോസിൽ വന്നൊരാട്. അതിന് ഏകദേശം 2 മാസമായ 2 കുട്ടികളൊരു മുട്ടനൊരു പട. 2 മാസമായ നല്ല വലിപ്പമുള്ള കുട്ടികളാട്ടോ. ബ്രൗണും മുട്ടനും വെള്ളപ്പടിയാണ്. തീറ്റ തുടങ്ങിയ കുട്ടികൾ.
ആടും കുട്ടികളും കൂടി ഏകദേശം 60 കിലോനോളം ബോഡി വെയിറ്റിലുണ്ട്. വിട്ടിട്ടോളാം.
അതുപോലെ 22,500 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും കൂടി 22,500 രൂപ.
പാലുള്ളൊരാട്, അതിൻ്റെ ഏകദേശം ഒരു 1.5 മാസമായ ഒരു പെടക്കുട്ടി. രണ്ട് കുട്ടികളാണ് ഒരു വീട്ടിൽ കൊടുത്ത. ഒരു പെടക്കുട്ടി ഒരാടും. ആടും കുട്ടിയും കൂടി ഏകദേശം 40 കിലോൻ്റെ അടുത്ത ബോഡി വെയിറ്റിലുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഇറച്ചിയുള്ള ആടുകളാണ്.
പോട്ടെ.
ചോദിക്കുന്ന വില 16,500 രൂപയാണ്. നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും കൂടി 16,500 രൂപ.
പാലുള്ള ഒരാട്, അതിൻ്റെ ബീറ്റൽ ക്രോസിൽ എന്ന ഒരു മാസമായ ഒരു മുട്ടൻകുട്ടി. അവിടെ കാലം വെച്ചാ പുറ.
നല്ല മിനുസുള്ള കുട്ടിയാട്ടോ. നല്ല നീട്ടം വലിപ്പമൊക്കെ ഉണ്ടാകുന്ന ടൈപ്പ് ബീറ്റൽ ക്രോസിൽ വന്നിട്ട് ഇവിടെ.
ഇതിൻ്റെ ചോദിക്കുന്ന പോലെ 14,500 രൂപയാണ്. ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും കൂടി 14,500 രൂപ. ഇതെല്ലാം സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.